583 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രത്തിന് കാവലിരിക്കുന്ന 73-കാരനായ പുരോഹിതൻ. വെറുതെ കാവലിരിക്കുന്നതല്ല, കലാപകാരികൾക്ക് ക്ഷേത്രത്തെയും ദേവിയെയും വിട്ടുകൊടുക്കാതിരിക്കാനാണ് ശേഖർ ലാൽ ഗോസ്വാമി എന്ന 73-കാരൻ പ്രതിജ്ഞയെടുത്ത് കാവലിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഷേഖ് ഹസീനയുടെ ഭരണം വീണതോടെ ഹിന്ദു സമൂഹത്തിനെതിരെയുള്ള അക്രമങ്ങൾ പരിധി വിടുകയാണ്. ഇസ്ലാമികവാദികളുടെ തനി സ്വരൂപത്തിനു മുൻപിൽ ബംഗാൾ ജനത ഇപ്പോൾ ഭയന്നു നിൽക്കുകയാണ്. ആദ്യം സർക്കാർ സ്വത്തുക്കൾ തച്ചുടച്ച് അഴിഞ്ഞാടി. ഇപ്പോഴിതാ അടുത്ത ദിവസം തന്നെ ഹിന്ദു സമൂഹത്തിനും ബുദ്ധവിശ്വാസികൾ ഉൾപ്പെടുന്ന രാജ്യത്തെ ന്യൂനപക്ഷത്തിനും നേരെ തിരിഞ്ഞിരിക്കുകയാണ് ഭീകരവാദികൾ. ധാക്കയിലെ ശ്രീ ശ്രീ സിദ്ധേശ്വരി കാളി മന്ദിറിലെ പുരോഹിതനാണ് അവരിൽ നിന്നും ക്ഷേത്രത്തെ രക്ഷിക്കാൻ കണ്ണിമ ചിമ്മാതെ കാവലിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം താൻ ഉപാസിക്കുന്ന ദേവിയെയും ക്ഷേത്രത്തെയും ഭീകരവാദികളുടെ കയ്യിൽ നിന്നും രക്ഷിക്കണമെന്നതു മാത്രമാണ്. ഒരു കൂട്ടം വിശ്വാസികൾ മുഴുവൻ ഭീകരവാദികളെ ഭയക്കേണ്ടതിന്റെ കാരണമെന്താണ്? ഇതിനോടകം തന്നെ പല ഭാഗങ്ങളിലും ക്ഷേത്രങ്ങൾക്കും ആരാധനാ കേന്ദ്രങ്ങൾക്കുമെതിരെ അക്രമം അരങ്ങേറിക്കഴിഞ്ഞു. ഈ അക്രമങ്ങളാണ് ശേഖർലാൽ ഗോസ്വാമിയെ ആശങ്കപ്പെടുത്തിയതും. ഏത് നിമിഷവും ധാക്കയിലെ മൗചക് ബസാറിൽ ക്ഷേത്രത്തിന് സമീപത്തുള്ള വീട്ടിലേക്കും അക്രമികളെത്താം. എന്നാൽ ഭയന്ന് ഒരിക്കലും ക്ഷേത്രം വിട്ടുപോകില്ലെന്ന് അദ്ദേഹം ഉറച്ച തീരുമാനമെടുത്തിരിക്കുകയാണ്. തന്റെ കുടുംബവും രണ്ട് അമ്മാവന്മാരുമായി താമസിക്കുന്ന വീട് ഏത് നിമിഷവും ചോരക്കളമായി മാറിയേക്കാം. പക്ഷേ തന്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ച് ആ 73-കാരൻ മറ്റൊരു തീരുമാനവും എടുക്കുന്നു. 5 നൂറ്റാണ്ടിലധികം പാരമ്പര്യമുള്ള ക്ഷേത്രത്തിനും കാവലൊരുക്കണമെന്ന്. വിശ്വാസികളെയും വിശ്വാസങ്ങളെയും സംരക്ഷിക്കാൻ ഒരു നാട് മുഴുവൻ ഇപ്പോൾ ഗോസ്വാമിക്ക് കൂട്ടായുണ്ട്. ക്ഷേത്രം വിട്ടുപോകില്ലെന്ന് ശേഖർലാൽ ഗോസ്വാമി തീരുമാനിച്ചതോടെ പിന്തുണ നൽകി ക്ഷേത്രത്തിന് കാവലാകാൻ സന്നദ്ധമായി ഒരു സംഘം വിദ്യാർത്ഥികളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒരു ക്ഷേത്രത്തെ സംരക്ഷിക്കാൻ ഒരു വയോധികനും ഒരു കൂട്ടം വിദ്യാർത്ഥികളും ജീവൻ പണയം വെച്ച് നിൽക്കുന്നുവോ എന്ന് ചിലപ്പോൾ നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം. പക്ഷേ ഇത് മിഥ്യയല്ല, യാഥാർത്ഥ്യമാണ്. 25ഉം 26ഉം വയസ്സുള്ളവരാണ് വിദ്യാർത്ഥി സംഘത്തിലുള്ളത്. വിദ്യാർത്ഥികളുടെ ഈ മനസ്സ് വലിയ പ്രതീക്ഷയാണ് വിശ്വാസികൾക്കും ഗോസ്വാമിക്കും നൽകുന്നത്. ഒരിക്കലും വിധ്വംസക ശക്തികൾക്ക് ക്ഷേത്രം വിട്ടുകൊടുക്കില്ലെന്ന് ഇവർ ഒരേ സ്വരത്തിൽ പറയുന്നു. അതിക്രമങ്ങൾ പലതും കണ്ടു ശീലിച്ച ശേഖർലാൽ ഗോസ്വാമിക്ക് മറ്റൊരു കഥ കൂടി പറയാനുണ്ട്. 1971 ബംഗ്ലാദേശിന്റെ വിമോചന സമരക്കാലത്ത് 2 തവണ ഇദ്ദേഹത്തെ പാക് സൈന്യം തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അതും വെറും 20 വയസ്സുള്ളപ്പോൾ. വിശ്വാസികൾക്ക് മേലുള്ള അതിക്രൂരത നിറഞ്ഞ ആ സംഭവം നടന്നത് കാളിദേവിയുടെ നടയിൽ അദ്ദേഹം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോഴായിരുന്നു. തന്റെ കണ്ണു മൂടിക്കെട്ടി സൈന്യത്തിന്റെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് ശേഖർലാൽ ഓർത്തെടുത്തു പറഞ്ഞത്. 11 ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു പാക് സൈന്യം ശേഖറിനെ വിട്ടയച്ചത്. അവിടെ കൊണ്ടും കഴിയുന്നില്ല ഹിന്ദുക്കളോടുള്ള പാകിസ്ഥാന്റെ കണ്ണില്ല ക്രൂരത. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ശേഖർലാലിനെ തട്ടിക്കൊണ്ടുപോയി. ഇന്നും ഈ 70-ാം വയസ്സിലും അയാൾ പോരാടാൻ തയ്യാറാണ്. 2 തവണയും കാളിദേവിയുടെ അനുഗ്രഹത്താലാണ് തനിക്ക് ജീവനോടെ തിരികെ എത്താൻ സാധിച്ചതെന്ന് പറയുന്നുണ്ട് ശേഖർലാൽ ഗോസ്വാമി. എന്നാൽ അതിനെ പേടിച്ച് ഓടാനോ നാടുവിടാനോ തയ്യാറല്ല.
പിന്നീട് ഇന്ത്യൻ സൈന്യത്തിനും ബംഗ്ലാദേശ് സൈന്യത്തിനുമൊപ്പം പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ പോരാടാനും ശേഖർ ലാൽ മുൻപിലുണ്ടായിരുന്നു. തന്റെ മാതൃരാജ്യത്തെ സ്വതന്ത്രമാക്കാൻ 45 ദിവസത്തെ സൈനിക പരിശീലനം നേടിയായിരുന്നു അന്ന് മുന്നോട്ടിറങ്ങിയത്. സ്വാതന്ത്ര്യത്തിനു ശേഷം നിരവധി ജോലികൾ ചെയ്തു. കൂടെ പഠനവും ഉണ്ടായിരുന്നു. ഉപജീവനത്തിനായി വിദേശ ജോലികൾ തേടിപ്പോയെങ്കിലും അവിടെയും സ്ഥിതി നല്ലതല്ലായിരുന്നു. യുദ്ധത്തെ തുടർന്ന് നാട്ടിലേക്ക് തിരിച്ചു. പക്ഷേ തൊട്ടടുത്ത വർഷം ബംഗ്ലാദേശിൽ പൊട്ടിപ്പുറപ്പെട്ട വർഗീയ കലാപം അദ്ദേഹത്തെ കാത്തിരുന്ന അടുത്ത പ്രതിസന്ധിയായിരുന്നു. സുരക്ഷയെ കരുതി കുടുംബം മുഴുവൻ ഇന്ത്യയിലേക്ക് മാറി. പക്ഷെ അവരോടൊപ്പം പോകാൻ നിർബന്ധിച്ചെങ്കിലും ശേഖർലാൽ അന്നും അവിടം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. 65-ാം വയസ്സിലാണ് അമ്മാവനിൽ നിന്നും ക്ഷേത്രത്തിന്റെ പൂജാരിയായി ചുമതല ഏറ്റെടുക്കുന്നത്. പിന്നെ ഒരിക്കലും ബംഗ്ലാദേശ് വിട്ടുപോയിട്ടില്ല. മരിക്കുകയാണെങ്കിൽ തന്റെ സ്വന്തം മണ്ണിൽ മരിച്ചു വീഴണം. ആ ആഗ്രഹവുമായാണ് ശേഖർലാൽ ഗോസ്വാമി ഇന്നീ ക്ഷേത്രത്തെ രക്ഷിക്കാൻ ഒരുങ്ങുന്നത്.